നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. വയനാട് ദുരന്ത ദുഃഖാചരണത്തിന്റെ ഭാഗമായി ആഘോഷ പരിപാടികൾ ക്ഷേത്ര ചടങ്ങുകളിൽ മാത്രമൊതുക്കി. മിക്ക ക്ഷേത്രങ്ങളിലും ശോഭയാത്രയും മറ്റ് ആഘോഷ പരിപാടികളും മാറ്റിവെച്ചു.
ദേവോ ഭഗവാൻ ദേവകീസുതാ അമൃതാസുദ്ഭവോ ബീജം ശക്തിർദേവകീനന്ദന ത്രിസാമാഹൃദയം തസ്യാ ശാന്ത്യത്രേ വിഷ്ണും വിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേകരൂപദൈത്യാന്തം നമാമി പുരുഷോത്തമം. കേശവ പാതു മേ പാദൗ ബ്രഹ്മേ.
പൂക്കോട്ടുംപാടം ശ്രീ വില്വത്ത് മഹാക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മന ധനേഷ് നമ്പൂതിരി, ശാന്തിക്കാരായ പെരിഞ്ചേരി മധു നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം നൽകി. രാവിലെ വില്വത്ത് പാരായണ സമിതിയുടെ നേതൃത്വത്തിൽ സഹസ്രനാമജപവും ഭാഗവത പാരായണം, പൂക്കോട്ടുംപാടം കൃഷ്ണാർപ്പണം നാരായണീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാരായണീയ പാരായണം, തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദകൂട്ട് എന്നിവ നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ മറ്റത്തിൽ രാധാകൃഷ്ണൻ, K P Subramanian, C Dileep Kumar, V K Chandran Nair, K Jayaprakash, Velloli Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.